അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ബി എം മുഹ്സിനുമായി ബന്ധപ്പെട്ട് ഒരു ഡസനോളം വോയിസ് ക്ലിപ്പുകൾ എൻ്റെ കയ്യിലുണ്ട്. കാവനൂർ ത്വരീഖത്തിനെതിരെ സമസ്തയുടെ തീരുമാനം വന്നതിന് ശേഷം മുഹ്സിനുമായി അടുത്ത് ബന്ധമുള്ള ആളുകളുമായിട്ട് സംസാരിച്ചതാണത്. അങ്ങനെ അവർ ആ വിഷയം എന്നെ ഓർമ്മപ്പെടുത്തിയതാണ്. വളരെ മോശമായ രൂപത്തിലാണ് അതിൽ സമസ്തയുടെ ആലിമീങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്. സമസ്തയുടെ ആലിമീങ്ങൾ ഇക്കാലത്തുള്ളവർക്ക് വറയില്ല, സൂക്ഷ്മത ഉള്ളവരല്ല. മുൻകാലത്തുള്ളവരാണെങ്കിൽ സൂക്ഷ്മത ഉണ്ടായിനി. അതുകൊണ്ട് നാൽപ്പത് ആലിമീങ്ങൾ പറഞ്ഞു എന്നുള്ളത് എന്നോട് പറയണ്ട. ഇങ്ങനെ തുടങ്ങി സമസ്ത ചുക്കും പഠിച്ചിട്ടില്ല, കുശുമ്പും പോരും കൊണ്ടാണ് സമസ്ത തീരുമാനമെടുത്തത്. ഇങ്ങനെ തുടങ്ങി കോമൺ സെൻസ് ഇല്ലാത്ത തീരുമാനമാണ്. അങ്ങനെ ഏതെല്ലാം വാചകങ്ങൾ അതിൽ പറഞ്ഞ വാചകങ്ങൾ മുഴുവനും ഇവിടെ പറയാൻ വയ്യ. അതിന് മാത്രം നമ്മുടെ പ്രസ്ഥാനത്തെയും നേതൃത്വത്തെയും ഒക്കെ ശക്തമായിട്ട് ഭത്സിച്ചു കൊണ്ടുള്ള വോയിസ് ക്ലിപ്പാണ് അതിലുള്ളത്. അതിനു മുമ്പ് തന്നെ സ്വന്തമായിട്ട് ഒരു റീഹസഭാർണ ബുർദ മജ്ലിസ് നടത്താറുണ്ട് എന്നുള്ളതും അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അയാൾ മുസ്ലിം സ്വപ്നം കാണുന്നുണ്ട്, യഖ്ലത്തിലും കാണുന്നുണ്ട്. വരുന്ന അതിൽ കൂടിയ ആളുകൾക്ക് ഓഫർ ചെയ്യാറുണ്ട് കാണിച്ചു കൊടുക്കൽ. അങ്ങനെ എത്രയോ ആളുകൾക്ക് കാണുന്നുണ്ടെന്നും ഇന്ന് നാലാൾ കാണുന്നു, ഇന്നലെ കണ്ട ഒരു സദസ്സിലുണ്ടെന്നും ഇങ്ങനെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന, അങ്ങനെ അതിലേക്ക് ആളുകളെ ക്യാൻവാസ് ചെയ്യുന്ന പരിപാടി എത്രയോ വാട്സാപ്പ് ഗ്രൂപ്പിലായിട്ട് കുറേ ആളുകൾ മുസ്ലിമുണ്ട്. അതോടൊപ്പം ഒരു ബുർദ ഫൗണ്ടേഷന് പിരിവ് നല്ലോ നടത്തി ഫൗണ്ടേഷൻ സ്ഥാപിക്കുന്നുണ്ട്. അത് നമ്മുടെ നേതൃത്വത്തിനും നയത്തിനും എതിരായിട്ടുള്ളതാണ്. അതിലപ്പുറം അതിന് ഉപയോഗിക്കുന്ന ചാനലുകളൊക്കെ പിരിവുകളും അതിലേക്ക് ആളുകളെ കൂട്ടുന്നൊക്കെ നമ്മളെ കെയർ ഓഫിലുമാണ്. അപ്പം ആ നിലക്ക് മുഹ്സിൻ്റെ അടുക്കൽ വരുന്നോലെ കാവനൂർക്കും കാവനൂർ തന്നെ ഇങ്ങോട്ടും അതും ടൈയപ്പായിട്ടാണ്. ഹമീദുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങനെ പല രൂപത്തിലുള്ള വിഷയങ്ങൾ അതിലുണ്ട്. അതുകൊണ്ട് പിന്നെ കാര്യം നമ്മളെ തൊട്ടടുത്ത കീശ്ശേരിയുമായി ബന്ധപ്പെട്ടും കൊണ്ടോട്ടിയുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തകന്മാരും മറ്റുമൊക്കെ അതിൽ കുടുങ്ങാൻ സാധ്യത ഏറെയാണ്. അപ്പം അതാലോചിച്ച് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു പിന്നെ നിർദ്ദേശം പ്രവർത്തകന്മാർക്ക് നൽകുന്നത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.